നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ വീണ്ടും അപ്രത്യക്ഷയായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ചെന്നൈയിലുള്ള ഓഫീസിൽ വീണ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരായിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസവും വീണ ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നുള്ള നിർദ്ദേശത്തെ തുടർന്ന് വീണ അവിടെ നിന്നും എങ്ങോട്ടാണ് പോയത് എന്ന് പിന്നെ ആർക്കും അറിയില്ല. വീണ വിജയനെ തേടി ഏത് നിമിഷവും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് എത്തും എന്നുള്ള അറിയിപ്പിനെ തുടർന്ന് വീണ വിജയൻ ക്ലിഫ് ഹൗസിൽ നിന്നും മുഹമ്മദ് റിയാസിന്റെ വസതിയായ പമ്പയിൽ നിന്നും മാറി താമസിച്ചിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാക്കൾക്ക് താമസിക്കാനുള്ള തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററിന് സമീപമുള്ള ഫ്ളാറ്റിലും വീണ ഉണ്ടായിരുന്നില്ല. എന്നാൽ പിണറായി വിജയന്റെ കണ്ണൂരിൽ പിണറായിലുള്ള തറവാട്ട് വീട്ടിൽ വീണ ഉണ്ടായിരുന്നു എന്നുള്ളത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയം തന്നെയാണ്. എന്നാൽ പാർട്ടി സഖാക്കളുടെയും പോലീസിലെ അതിവിശ്വസ്തരായ ചില ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ അവരുടെ സംരക്ഷണയിലാണ് വീണ വിജയനെ പിണറായിയിലുള്ള പിണറായി വിജയന്റെ തറവാട്ട് വീട്ടിൽ താമസിപ്പിച്ചിരുന്നത്. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് എത്തിയതിനു ശേഷം പിന്നീട് വീണ വിജയൻ എവിടെയാണ് എന്നുള്ളതിന് കേരള പോലീസ് ഇന്റലിജൻസിന് വരെ വിവരമില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. അതായത് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ എവിടെയുണ്ട് എന്നുള്ളത് ഇപ്പോൾ ആർക്കും അറിയില്ല എന്ന് തന്നെ സാരം. ഇതിൽ നിന്ന് കൂട്ടി വായിക്കേണ്ടത് ഏത് നിമിഷവും serious fraud investigation office Veena വിജയനെ തേടി, അതായത് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് വീണ വിജയൻ കേരളത്തിലെ എ കെ ജി സെന്ററാണ് അഡ്രസ്സായി കൊടുത്തിരുന്നത്. അവിടേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിന് വരും. ഇന്നലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ മറ്റൊരു അറിയിപ്പുണ്ടായിരുന്നു, അവർ സെക്രട്ടേറിയറ്റിലേക്ക് ചെല്ലുന്നു എന്നുള്ളത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ വീണ വിജയനിലേക്ക് തീർച്ചയായും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കടന്നു ചെല്ലും എന്ന് തന്നെ മനസ്സിലാക്കിയത് കൊണ്ടാവാം വീണ വിജയനെ അതീവ രഹസ്യമായി മറ്റെങ്ങോട്ടേക്കോ മുഖ്യമന്ത്രി മാറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന കിംവദന്തികൾ. അതെന്തു തന്നെയായാലും വീണ വിജയൻ കേരളത്തിൽ ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കേരള പോലീസിന്റെ ഇന്റലിജൻസിന് വരെ വീണ വിജയൻ എവിടെയുണ്ട് എന്ന് അറിയില്ല എന്നുള്ള വാർത്തകളാണ് അന്വേഷണത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഒരു സാധാരണ സ്ത്രീ മാത്രമല്ല, രണ്ടാം ഊഴമാണ് പിണറായി വിജയൻ കേരളം ഭരിക്കുന്നത് എന്നോർക്കുക. അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു വ്യക്തിയുടെ മകൾ ഒരു അഴിമതി ആരോപണത്തെ തുടർന്ന് സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും എക്സാലോജിക് എന്ന തന്റെ കമ്പനിയിലേക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി വാങ്ങി എന്നുള്ള കേസിനെ ആസ്പദമാക്കി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കുമ്പോൾ വീണ വിജയൻ എവിടെയാണ് എന്നുള്ളത് അറിയില്ല എന്നുള്ളത് മുഖ്യമന്ത്രിക്കും നാണക്കേട് തന്നെയാണ്, മുഖ്യമന്ത്രിയുടെ പാർട്ടിയായ സി പി എമ്മിനും നാണക്കേട് തന്നെയാണ്. സാധാരണ രാഷ്ട്രീയ ജീവിതത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒളിവ് ജീവിതം നയിച്ചിട്ടുണ്ട്. കൂടുതലും അത് സി പി എം നേതാക്കൾ തന്നെയാണ് നയിച്ചിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിന്റെ ആവശ്യം കൂടി തന്നെയായിരുന്നു പാർട്ടിയിലെ സമുന്നതരായ നേതാക്കളെ വളഞ്ഞു പിടിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവരെ നിശബ്ദരാക്കാൻ അധികാരവർഗങ്ങൾ നടത്തിയിരുന്ന പോരാട്ടത്തിനെതിരെ പല പാർട്ടി സഖാക്കൾക്കും പല പാർട്ടി നേതാക്കൾക്കുമെല്ലാം ഒളിവ് ജീവിതം നയിക്കേണ്ടതായി വന്നിട്ടുണ്ട്. എന്നാൽ അത് രാഷ്ട്രീയപരമായ ഒരാവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു, ആദർശത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയായിരുന്നു, രാഷ്ട്രീയ നിലപാടുകൾക്ക് അനുസൃതമായിരുന്നു അത്തരം ഒളിവ് ജീവിതങ്ങളെല്ലാം പിന്നീട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് അത്യന്താപേക്ഷിതമായ കാര്യമായിരുന്നു. അധികാരവർഗം വേട്ടയാടുമ്പോൾ സാധാരണ ആദർശശുദ്ധിയുള്ള പ്രവർത്തകരെല്ലാം പിടികൊടുക്കാതെ മാറി നിൽക്കുക സ്വാഭാവികം തന്നെയായിരുന്നു. എന്നാൽ ഇവിടെ വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം അഴിമതി ആരോപണമാണ്. ഒരു കമ്പനിയിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന രീതിയിൽ കൈക്കൂലിയായി അല്ലെങ്കിൽ മാസപ്പടി വാങ്ങി ഇരിക്കുന്നു എന്നുള്ളതാണ് കേസ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഇടപാടല്ല ഇവിടെ നടന്നിരിക്കുന്നത്. വീണ വിജയൻ മറ്റ് സി എം ആർ എൽ കൂടാതെ മറ്റ് ഏഴ് കമ്പനികളിൽ നിന്ന് കൂടി കോടിക്കണക്കിന് രൂപയുടെ മാസപ്പടി കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദായ നികുതി പുറത്തുവിട്ട കണക്കിൽ പതിനാല് കോടി രൂപയുടെ ഇടപാടുകളാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും അതീവ ഗുരുതരമായ ഇത്തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുമ്പോൾ serious fraud investigation office Veena വിജയനെ ചോദ്യം ചെയ്ത സാഹചര്യത്തിൽ പിന്നീട് വീണ വിജയൻ എങ്ങോട്ട് പോയി എന്നുള്ളത് ആർക്കും അറിയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഏറെ വിചിത്രമായ വസ്തുത തന്നെയാണ്. ഇത് മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും വീണ വിജയൻ സംസ്ഥാനത്തിനകത്തുണ്ടോ എന്ന് തന്നെ സംശയമാണ് എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രതിയോഗികളും ചൂണ്ടിക്കാണിക്കുന്നത്. വീണ വിജയനെ സംസ്ഥാനത്തിന് പുറത്ത് മുഖ്യമന്ത്രിക്ക് വിശ്വാസയോഗ്യമായ ഏതോ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. അതെന്ത് തന്നെയായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തുടരുന്ന അവസരത്തിൽ കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗവും വീണ വിജയൻ എവിടെയുണ്ട് എന്നുള്ളത് കണ്ടെത്തുവാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ സഹായിക്കും. വേണ്ടി വന്നാൽ അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നീങ്ങുകയാണെങ്കിൽ വീണ വിജയൻ എവിടെയുണ്ടെന്ന് കണ്ടെത്തുവാൻ കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗത്തിന്റെ സഹായം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് തേടാം എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും serious fraud investigation C M R എല്ലിലെ കോഴപ്പണവുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിലേക്ക് അന്വേഷണം വരുന്നു എന്നുള്ള ഈ ഒരു അറിയിപ്പിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ വീണ വിജയനെ കാണാതായിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ വീണ വിജയൻ എവിടെയുണ്ട് എന്നുള്ളത് കണ്ടെത്തും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളുടെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും വീണ വിജയൻ എവിടെയുണ്ട് എന്ന് കണ്ടെത്തുവാൻ വേണ്ടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും പുറകെ തന്നെയുണ്ട്. കേരളത്തിൽ ഇനി എന്താണ് രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് നമുക്കും കണ്ടറിയാം, കാത്തിരിക്കാം.